Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ഒസാക്കഎഡ്യൂകെയർഇന്ത്യ വിദേശത്ത് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾക്കായി സ്പോട്ട് അഡ്മിഷൻ എഡ്യൂക്കേഷൻ എക്സ്പോ സംഘടിപ്പിച്ചു. റോജി എം ജോൺ MLA expo ഉദ്ഘാടനം ചെയ്തു.
തിരഞ്ഞെടുക്കുന്ന കോളേജ് ഏതാണ്, അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന കോഴ്സ് ഏതാണ്, ആ കോഴ്സിന്റെ ജോബ് പൊട്ടൻഷ്യൽ എന്തോരമുണ്ട്, അതിന്റെ സുരക്ഷിതത്വം എന്തോരമുണ്ട്, അതിന്റെ അല്ലെങ്കിൽ അക്രഡിറ്റേഷൻ എത്രത്തോളം ഉണ്ട്, അതിന്റെ ഒരു റേറ്റിംഗ് എത്രത്തോളം ഉണ്ട്, ഇതൊക്കെ മനസ്സിലാക്കി ഏറ്റവും നല്ല കോളേജ്, ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി, ഏറ്റവും നല്ല കോഴ്സ് ഒക്കെ സെലക്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും സംഭവിക്കുന്ന വിദ്യാർത്ഥികൾ, കാരണം അവർക്ക് മാതാപിതാക്കൾക്ക് പലർക്കും ഇതിനെക്കുറിച്ച് വലിയ പിടുത്തമൊന്നും ഉണ്ടാവില്ല. അപ്പോ വിദ്യാർത്ഥികൾ ചിലപ്പോൾ ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടൊക്കെ ആയിരിക്കും. അപ്പൊ അവരുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ഒന്ന് കടന്നു കിട്ടിയാൽ മതി എന്ന് വെച്ചാൽ നാട് കടന്നു കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്ന കുറെ വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോ ഏതെങ്കിലുമൊക്കെ കോഴ്സുകളും ഏതെങ്കിലുമൊക്കെ കോളേജുകളും ഒക്കെ സെലക്ട് ചെയ്യാതെ അതില് ഈ പറഞ്ഞതുപോലെ റേറ്റിംഗും റാങ്കിങ്ങും ക്രെഡിബിലിറ്റിയും ഒക്കെ ഉള്ള സ്ഥാപനങ്ങളും കോഴ്സുകളും ഒക്കെ തിരഞ്ഞെടുത്ത് നമ്മൾ ചെന്നെത്തുന്നത് നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ കാണുന്ന സ്വപ്നം അത് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും എന്ന തരത്തിലേക്ക്, അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് എത്തിച്ചേരുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ അവിടെയാണ് ഒസാക്ക പോലുള്ള സ്ഥാപനങ്ങളുടെയൊക്കെ പ്രസക്തി. കാരണം ഈ രംഗത്ത് ദീർഘകാലമായി പ്രവർത്തിച്ച് അതിന്റെ ഒരു എക്സ്പീരിയൻസും അതിന്റെ ഒരു ക്രെഡിബിലിറ്റിയും, അതാണ് ഞാൻ ഉപയോഗിക്കുന്ന വാക്ക്, ആ ക്രെഡിബിലിറ്റിയും ഒക്കെയുള്ള സ്ഥാപനങ്ങളെ നമ്മൾ സെലക്ട് ചെയ്ത് ആ സ്ഥാപനങ്ങൾ വഴി നമ്മൾ നമ്മളുടെ യാത്ര നമ്മൾ സുഗമമാക്കുവാനായിട്ട് പരിശ്രമിച്ചാൽ എനിക്ക് തോന്നുന്നു നമുക്ക് മറ്റ് പ്രയാസങ്ങളൊന്നും കൂടാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട്
Angamaly KSRTC bus ടെർമിനലിന്റെ നാലാം നിലയിൽ വെച്ചാണ് എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്.
17 58 28.
ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെയും കേരള കലാമണ്ഡലത്തിന്റെയും മുൻ വൈസ് ചാൻസലർ ഡോക്ടർ MC Dileep Kumar മുഖ്യപ്രഭാഷണം നടത്തി.
യോഗം ഉദ്ഘാടനം ചെയ്ത കേരളത്തിൻ്റെ പ്രിയപ്പെട്ട MLA, യുവജനങ്ങളുടെ നേതാവ് എന്ന് സധൈര്യം വിശേഷിപ്പിക്കാവുന്ന, വിദ്യാർത്ഥികളുടെ ലോകത്തോട് കടന്നു പോകുമ്പോൾ അഭിമാനത്തോടു കൂടി ഒരു MLA ഉണ്ട് എന്ന് JNUവിലും ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലുമൊക്കെ പഠിച്ച് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ഗഹനമായ പഠനം നടത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അങ്കമാലിയുടെ ഈ പ്രദേശത്ത് വരുമ്പോൾ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സാംസ്കാരിക രംഗവുമായി ബന്ധപ്പെട്ട് അങ്കമാലി ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്തോടു കൂടി പറയുന്ന പേര് റോജി എം ജോൺ. അദ്ദേഹം ഈ യോഗം ഉദ്ഘാടനം ചെയ്തു എന്നുള്ളത് തന്നെ എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അർഹതപ്പെട്ട ഒരു വ്യക്തി അത് തുടങ്ങി വയ്ക്കുന്നു എന്നതാണ് അതിൻ്റെ സാരാംശം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ഒസാക്ക ഗ്രൂപ്പിൻ്റെ ചെയർമാൻ.
UK, USA, Europe, New Zealand, Canada, Australia, Ireland തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് സ്പോട്ട് അഡ്മിഷനു വേണ്ടി ഒസാക്ക എഡ്യൂകെയർ ഒരുക്കുന്ന എഡ്യൂക്കേഷൻ എക്സ്പോയിൽ പങ്കെടുത്തത്. അദ്ദേഹത്തിന്റെ പ്രചോദനാത്മകമായ വാക്കുകൾ വിദേശത്ത് അവരുടെ അക്കാദമിക് ലക്ഷ്യങ്ങളെ പിന്തുടരാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചു. ഡോക്ടർ MC Dileep Kumar തന്റെ ഉൾക്കാഴ്ചയുള്ള മുഖ്യപ്രസംഗത്തിലൂടെ വിദ്യാർത്ഥികളുടെ അഭിലാഷങ്ങൾക്ക് ആക്കം കൂട്ടി. ഒസാക്ക ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ PB boss, ഗ്രൂപ്പിന്റെ ഡയറക്ടർമാരായ ഡോക്ടർ ബിസി ബോസ്, അതുൽ PB എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഒസാക്ക ഗ്രൂപ്പിൻ്റെ വൺ ഓഫ് the vertical കമ്പനിയാണ് ഒസാക്ക എഡ്യൂക്കെയർ. ഒസാക്ക എഡ്യൂക്കെയർ മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യുന്നത്. One is study abroad. ഏകദേശം 10 രാജ്യങ്ങളിലേക്ക് ഇന്ന് വേൾഡ് റാങ്കിലുള്ള പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻ അസിസ്റ്റൻസ് നമ്മുടെ ന്യൂ ജനറേഷന് ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു ദൗത്യമാണ്. രണ്ട്, migration process, especially Australia and Canada. ഇങ്ങനെ രണ്ട് മെയിൻ ആക്ടിവിറ്റിയാണ് ഒസാക്ക എഡ്യൂക്കെയർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, ഒരു ഗ്ലോബൽ എഡ്യൂക്കേഷൻ സിവിലൈസേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഗ്ലോബൽ എഡ്യൂക്കേഷൻ സിവിലൈസേഷൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ നിന്നും ഹ്യൂജ് ട്രാഫിക്കാണ് ഇന്ത്യയുടെ പുറത്തേക്കുള്ള വിവിധ യൂണിവേഴ്സിറ്റിയിലേക്ക് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി പോകുന്നത്.
ഇവിടെ ഒസാക്ക എഡ്യൂക്കെയർ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ സ്റ്റുഡൻറ്റിന്റെയും അവരുടെ പാഷൻ, അവരുടെ സ്ട്രെങ്ത്, ഇതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അതിന് മാച്ച് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഡെസ്റ്റിനേഷൻ, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റി, ഏറ്റവും ബെസ്റ്റ് പ്ലേസ്മെന്റ് കിട്ടാനുള്ള സാധ്യത, ഇതെല്ലാം ശരിയായ രീതിയിൽ അവർക്ക് അവയർനെസ് ഉണ്ടാക്കി ഒരു അഡ്മിഷൻ പ്രോസസ്സ് ചെയ്യുന്ന എന്ന ഒരു മഹത്തായ കർത്തവ്യമാണ് ഒസാക്ക എഡ്യൂക്കെയർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
UK, USA, Europe, New Zealand, Canada, Australia, Ireland തുടങ്ങിയ രാജ്യങ്ങളുടെ വൈവിധ്യമാർന്ന പഠനരീതികൾ, സ്കോളർഷിപ്പുകൾ, അപേക്ഷാ പ്രക്രിയ എന്നിവയെക്കുറിച്ചുള്ള നിരവധി വിവരങ്ങൾ വിദ്യാർത്ഥികൾക്ക് വാഗ്ദാനം ചെയ്ത പ്രശസ്ത സർവകലാശാലകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികളുടെ പങ്കാളിത്തത്തിന് പ്രോഗ്രാം സാക്ഷ്യം വഹിച്ചു. അവരുടെ അന്തർദേശീയ വിദ്യാഭ്യാസ യാത്രയിൽ മാർഗനിർദ്ദേശം തേടുന്ന വിദ്യാർത്ഥികൾക്ക് ഈ നേരിട്ടുള്ള ഇടപെടൽ വളരെ പ്രയോജനപ്രദമായി. എക്സ്പോ പരിപാടിക്ക് അങ്കമാലി മേഖലയിലെ വിദ്യാർത്ഥികളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്.